ജേസൺ ചാമളപ്പിൽ, എന്താണ് ബാങ്ക് ഇക്കാര്യത്തിൽ പറയുന്നത്? അവർക്ക് അതെടുത്ത് കൊടുത്തുകൂടെ? കാരണം കഴിഞ്ഞ ദിവസം കലുങ്ക് സംവാദത്തിലൊക്കെ ചർച്ചയായത് ആനന്ദവല്ലി വന്ന് ചോദിച്ചത് അതാണല്ലോ. മുഖ്യമന്ത്രിയോട് ഞാനെങ്ങനെ ചോദിക്കും, ഞങ്ങളുടെ മന്ത്രിയല്ലേ എന്നൊക്കെ പറഞ്ഞ് സുരേഷ് ഗോപിയോട് ചോദിച്ചതും ഇതുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ ഇത് ഏറ്റെടുക്കാത്തതാണോ? ബാങ്ക് എന്താണ് പറയുന്നത്?
Sujaya, Karuvannur bank വിഷയം വീണ്ടും സജീവമായത് കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു പരാമർശമാണ്. സത്യത്തിൽ സുരേഷ് ഗോപി പറഞ്ഞത് സത്യസന്ധമായ ഒരു പ്രതികരണം തന്നെയാണ്. പക്ഷേ അത് അവതരിപ്പിച്ച ശൈലിയും ആ വാക്കുകളുമാണ് കൂടുതൽ പ്രയാസങ്ങളും വിവാദങ്ങളും ഉണ്ടാക്കിയത്. സത്യത്തിൽ ഈ പണം തിരിച്ചു കൊടുക്കാൻ ബാധ്യസ്ഥരായവർ Karuvannur ബാങ്കും സംസ്ഥാന സർക്കാരും സഹകരണ വകുപ്പും തന്നെയാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇത് സംബന്ധിച്ച് നേരത്തെ ശരൺ സൂചിപ്പിച്ചതുപോലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇത് സംബന്ധിച്ച് പണം വിട്ടു നൽകാൻ തയ്യാറാണെന്ന കോടതിയിൽ ഇത് സംബന്ധിച്ച രേഖകൾ നൽകി കഴിഞ്ഞു. പക്ഷേ Karuvannur bank അധികൃതർ പറയുന്നത് തങ്ങൾക്കത് സംബന്ധിച്ച ഒരു രേഖയും EDയിൽ നിന്ന് ലഭിച്ചിട്ടില്ല എന്നതാണ് പ്രധാനം പറയുന്നത്. മാത്രമല്ല, രണ്ടാമത് പറയുന്നത് ബാങ്കിന്റെ ഒരു പണവും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന ഒരു വാദം കൂടി അവർ പറയുന്നു. ഈ രണ്ടും നിലനിൽക്കുന്ന വാദങ്ങളല്ല. അടിസ്ഥാനപരമായി Karuvannur bank നിക്ഷേപിച്ചവരുടെ പണം തിരിച്ചു കൊടുക്കേണ്ട പൂർണ്ണ ഉത്തരവാദിത്തം Karuvannur ബാങ്കിന് വേണ്ടി മാത്രമാണ്. ഏതെങ്കിലും ഒരു ഏജൻസിയിൽ നിന്ന് കത്ത് ലഭിക്കാൻ കാത്തു നിൽക്കേണ്ട യാതൊരു ബാധ്യതയും യാതൊരു ഉത്തരവാദിത്വവും ബാങ്കിനില്ല. അതോടൊപ്പം തന്നെ ബാങ്ക് ചൂണ്ടിക്കാണിക്കുന്നത് ബാങ്കിന്റെ പണമൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്നൊരു വാദമാണ് മറ്റൊന്ന്. ഇവരാരും ക്യാമറയ്ക്ക് മുന്നിൽ പറയാൻ തയ്യാറല്ല. നിയമ നടപടികൾ നടക്കുന്നത് മൂലം ആരും ക്യാമറയ്ക്ക് മുന്നിൽ ഈ വിഷയം പറയാൻ തയ്യാറല്ല. പക്ഷേ ഈ പണം ഈ ബാങ്കിനെ വിശ്വസിച്ച് കോടിക്കണക്കിന് രൂപ നിക്ഷേപിച്ചവർ ആരോട് പണം പോയി ചോദിക്കണമെന്ന ചോദ്യത്തിന് ഒരു ഉത്തരവും പറയുന്നില്ല. ബാങ്കിലുമായി ബന്ധപ്പെട്ടവർ പറയുന്നത് തങ്ങൾ ബാങ്കിന്റെ പണം പോയിട്ടില്ല. ബാങ്കിന്റെ പണം എന്ന് പറയുന്നത് സാധാരണക്കാർ പണം കൊണ്ട് നിക്ഷേപിച്ചുണ്ടാകുന്ന പണമാണ് ബാങ്കിന്റെ പണം എന്ന് പറയുന്നത്. അല്ലാതെ ബാങ്കിൽ ആരെങ്കിലും കൊണ്ടുവന്ന് പ്രത്യേകം കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്ന പണമൊന്നുമല്ല. ആ പണം നിക്ഷേപിച്ച പണം തിരിച്ചു കളവ് നടത്തി മോഷ്ടിച്ചു കൊണ്ടുപോയവരിൽ നിന്നും തിരിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്തം ബാങ്കിനുണ്ട്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ പണം തട്ടിപ്പ് കേസിൽ പ്രതികളായവരുടെ
തുടരൂ.